കേരള പൗൾട്രി ഫാമേഴ്സ് അസോസിയേഷൻ ഫെബ്രുവരിയിൽ മലപ്പുറത്ത് നടത്തുന്ന സംസ്ഥാന സമ്മേളന സ്വാഗത സംഘ രൂപീകരണം നടന്നു.
പെരിന്തൽമണ്ണ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് ആസാദ് കളരിക്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സംസ്ഥാന legal adviser advocate K P Ummer യോഗം ഉദ്ഘാടനം ചെയ്തു. ലത്തീഫ് അറബി സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഖാദർ അലി മട്ടന്നൂർ വിശദീകരണവും ഡോക്ടർ നൌഷാദ് ഹുസൈൻ വടക്കൻ, ഷാജി വാവാസ്, സേതരവി പാലോട്, മുഹമ്മദ് വളാഞ്ചേരി, ടി കെ നജീബ്, ഹംസ പാലത്തിങ്ങൽ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ യൂത്ത് വിംഗ് ചെയർമാനായി സമീർ അലന്നൂരെയും വൈസ് ചെയർമാനായി ഇക്ബാൽ മഞ്ചേരിയെയും കൺവീനറായി പി സിറാജിനെയും ജോയിന്റ് കൺവീനറായി മിനി ഹാജയെയും ഷംസു പരിയാപുരത്തെയും തെരഞ്ഞെടുത്തു. സംസ്ഥാന ട്രഷറർ സെയ്ദ് മണലായ നന്ദിയും പറഞ്ഞു.
അത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ സംസ്ഥാന സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശക്തി, കോഴി കർഷകരുടെ ശക്തി കാണിക്കുക, തെളിയിക്കുകയും ചെയ്യുന്ന, നമ്മൾ ഏകദേശം പതിനായിരത്തോളം ആളുകളെ വെച്ചുകൊണ്ടുള്ള ഒരു പ്രകടനവും അതോടൊപ്പം തന്നെ ഒരു ഏഹ്, സമ്മേളനവുമാണ്, പൊതുസമ്മേളനവുമാണ് നമ്മൾ നടത്താൻ വേണ്ടി പോകുന്നത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.